റാഗ് ചെയ്തിട്ട് അവർ പേരാണ് ചോദിച്ചത്. പേര് ചോദിച്ച് ശബ്ദം അത്ര പോരെന്ന് പറഞ്ഞ് നമ്മൾ അവരെ അടിക്കായിരുന്നു.
ഈ റാഗിങ് എന്ന് പറയുന്ന സംവിധാനം ഗവൺമെൻറ്റേ നിരോധിച്ചിരിക്കുമ്പോഴാണ് സ്കൂളിൽ റാഗിങ്ങിൻ്റെ ആരംഭം തുടങ്ങിയിരിക്കുകയാണ്.
ആലംകോട് ഗവൺമെന്റ് VHSSൽ കഴിഞ്ഞ ദിവസം സീനിയർ വിദ്യാർത്ഥികളും പ്ലസ് വണ്ണിന് പുതുതായി അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളും തമ്മിൽ സംഘർഷമുണ്ടായി. അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളോട് സീനിയർ വിദ്യാർത്ഥികൾ വീണ്ടും പേര് ചോദിക്കുകയും ഇവർ പേരുകൾ പറഞ്ഞപ്പോൾ ശബ്ദം കുറഞ്ഞുപോയി എന്നും പറഞ്ഞാണ് ആദ്യം ഉന്തും തള്ളുമുണ്ടായത്. തുടർന്ന് അത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു.
ഇൻ്റർവെൽ ടൈമിൽ, ഉച്ചക്കത്തെ ഇൻ്റർവെൽ ടൈമിൽ നമ്മൾ പുറത്ത് നിൽക്കുകയായിരുന്നു, ക്ലാസ്സിന് പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് പ്ലസ് ടുവിൽ കുറേ ഒരു 10-15 പേരുണ്ടായിരുന്നു. അവർ നേരെ നമ്മൾ റാഗ് ചെയ്യാൻ വേണ്ടി വന്നത്. റാഗ് ചെയ്തിട്ട് അവർ പേരാണ് ചോദിച്ചത്. പേര് ചോദിച്ച് ശബ്ദം അത്ര പോരെന്ന് പറഞ്ഞ് നമ്മൾ അവരെ അടിക്കായിരുന്നു. ആദ്യം തള്ളായിരുന്നു, അതിന് ശേഷം അവരടിക്കുകയും പിന്നെ നമ്മളെ ഇടിവളയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ച് കുറേ ഇടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. നമ്മൾ തറയിലൊക്കെ വീണ്, തറയിൽ വീണിട്ട് അവർ ഇടിയൊന്നും നിർത്തിയില്ല, ശരിക്കും ഉണ്ടായിരുന്നു. അടി കഴിഞ്ഞ ശേഷം പിന്നെ ആൾക്കാർ വരെയായിരുന്നു. ഒരു 10-20 പേരുണ്ടാ ആൾക്കാരുണ്ടായിരുന്നു.
10ഓളം വരുന്ന സീനിയർ വിദ്യാർത്ഥികൾ പുതുതായി എത്തിയ വിദ്യാർത്ഥികളെ ആക്രമിച്ചു എന്നാണ് പരാതി. അതിൽ അമീൻ, അമീർ, മുനീർ എന്നീ വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു.
നമ്മൾ എട്ടാം ക്ലാസ് വരെ ഇവിടെ പഠിക്കുന്നതാണ്. പിന്നെ പ്ലസ് വണ്ണിൽ പുതിയ അഡ്മിഷൻ കിട്ടി. ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ദിവസം സീനിയേഴ്സ് വന്ന് റാഗ് ചെയ്ത്, സീനിയേഴ്സ് വന്നിട്ട് പേരൊക്കെ ചോദിച്ച് ഉറക്കെ പറയടാന്നൊക്കെ പറഞ്ഞ് ടീച്ചർമാരെ കൊണ്ടായിരുന്നു. അവന്മാർ പിടിച്ച് തള്ളി. അവർ ഒരു 10-20 പേരുണ്ടായിരുന്നു പ്ലസ് ടുവിലെ സീനിയേഴ്സ്. അവരൊന്ന് പിടിച്ച് തള്ളിയിട്ട് നമ്മളെ എടുത്ത് അടിച്ച് അടിച്ച് നമ്മൾ തറയിൽ വീണ്, എൻ്റെ മുഖത്ത് ഇടിയുണ്ട്, പല്ലും പൊട്ടി ചെറുതായിട്ട്. അങ്ങനെ തറയിൽ വീണ് തറയിലിട്ട് കുറേ അടിച്ച് അടിച്ച് കുറച്ച് കഴിഞ്ഞ് ടീച്ചർമാരെല്ലാം പിടിച്ച് എല്ലാവരെയും പിടിച്ച് മാറ്റി.
കണ്ണിനും തലയ്ക്കും ശരീരത്തിലും അടിയേറ്റതായും വിദ്യാർത്ഥികൾ പറയുന്നു.
അവന്മാർ നമ്മളിങ്ങോട്ടൊന്ന് പേര് ചോദിച്ച് പേര് പറഞ്ഞ് ഒച്ചത്തിൽ പറഞ്ഞില്ലെന്ന് പറഞ്ഞ് അവന്മാർ സ്ഥലം എവിടെയാണ്, അതിൻ്റെയൊക്കെ സ്ഥലം എവിടെയെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പിടിച്ച് തള്ളിയിട്ട് അടിച്ച്, ഞാൻ അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ അവിടെ ഇട്ട് ഇടിച്ച്, മുഖത്ത് ചവിട്ടി തന്ന്, ഷോൾഡറിൻ്റെ അവിടെ ഇടിച്ച്, തലയിലടിച്ച്.
കഴിഞ്ഞ ദിവസം തന്നെ സീനിയർ വിദ്യാർത്ഥികൾ ഏഴുപേരെ സ്കൂൾ സസ്പെൻഡ് ചെയ്തു.
ഇന്നലെ ഉച്ചയ്ക്ക് VHSCയിലെ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറിലെ കുട്ടികൾ കുറച്ച് പേര് പെട്ടെന്ന് അടിയുണ്ടാവുകയും അപ്പോൾ തന്നെ ഇവിടെ നിന്ന് സ്കൂളിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് ഞാൻ പെട്ടെന്ന് വരികയും PTA committee വിളിച്ചു കൂട്ടി ഈ മുഴുവൻ രക്ഷകർത്താക്കളെയും വിളിച്ചു ചേർത്തു. അവരുമായിട്ട് ആലോചിച്ചതിന് ശേഷമാണ് നമ്മൾ നടപടിയെടുത്തത്. പക്ഷേ ഇവിടെ ഒരു റാഗിങ് ആയിട്ട് നടന്നിട്ടില്ല. കാരണം നമ്മൾ അതിനെ അനുവദിക്കത്തുമില്ല. നമ്മളിവിടുത്തെ PTA strong ആണ്. അതുപോലെ അച്ചടക്ക സമിതിയുണ്ട്. അവരെല്ലാവരും ചേർന്ന് വളരെ നല്ല രീതിയിലാണ് ഈ സ്കൂൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കൊച്ചുങ്ങളിൽ ഇപ്പോൾ പെട്ടെന്നുണ്ടായ ഈ അക്രമം അല്ലെങ്കിൽ ചെറിയ അടി, ഇത് നമ്മളിത് പരിഹരിക്കും. ഇപ്പോൾ ഈ അടി കൊണ്ട ഫസ്റ്റ് ഇയറിലെ കുട്ടികൾ രക്ഷകർത്താക്കൾ പരാതി തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സെക്കൻഡ് ഇയറിലെ ഈ ഇതിൽ പെട്ട 7 വിദ്യാർത്ഥികളെയും നമ്മൾ ഇന്നലെ തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
സംഘർഷത്തിനിടയിൽ സ്കൂളിലെ ഒരു അധ്യാപകന്റെ കാറിന് കേടുപാടുകൾ സംഭവിച്ചു. തുടർന്ന് അതിനായി വിദ്യാർത്ഥികളുടെ പക്കൽ നിന്നും തുക കൈപ്പറ്റിയിട്ടുണ്ടെന്നും പരാതി ഉയർന്നിട്ടുണ്ട്.
വീട്ടിൽ പറഞ്ഞ് പെണ്ണുങ്ങളെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാലേ മേടിക്കണത്. വണ്ടിക്ക് ഡാമേജ് ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. ഈ ഡാമേജ് ആര് പറയും? സാറ് പറയുന്നത് ഡാമേജ് ഉണ്ട്, വണ്ടിക്ക് ഡാമേജ്, ഇൻഷുറൻസ് ഉണ്ട്.
ഒരു PTA-യിലുള്ള അംഗങ്ങൾ, ഒരു PTA-യിലുള്ള അംഗങ്ങൾ അധ്യാപകരുടെ വണ്ടികൾ കൊണ്ടിടുന്നതിന് ഗ്രൗണ്ടുണ്ട്. നിങ്ങൾ വീട്ടിന്റെ മുറ്റത്ത്
ഈ വണ്ടി വന്ന ഉടനെ ഒരു കുട്ടി എടുത്ത് ചാടി ഇടിച്ചാൽ എന്തായാലും ആര് സമാനം പറയും?
ഒരു അധ്യാപകന്റെ വണ്ടി പിള്ളേരാണ്ട് പിടിച്ച് തള്ളിയപ്പോൾ ഡോറകത്തായി പോയി. അത് പിടിച്ച് ഇവിടുത്തെ PTA-യിലുള്ള അംഗങ്ങൾ 2500 രൂപ ചോദിച്ചിട്ട് 1500 രൂപ മേടിച്ചു കൊടുത്തിരിക്കുന്നു. ആ അധ്യാപകൻ വന്നിട്ടില്ല, വണ്ടിയില്ല. ആ വണ്ടിക്ക് എന്താ ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടിയാണോ? അതാണ് ചെയ്യേണ്ടത്. PTA ആ കുട്ടിയെ ആശുപത്രി കൊണ്ടുപോകാതെ അധ്യാപകന്റെ വണ്ടി ഞണങ്ങിയെന്ന് പറഞ്ഞ് അതിന് പരിഹാരം ഉണ്ടാക്കലാണ് ചെയ്യേണ്ടത്. അത് ഏതാണ് ചെയ്യേണ്ടത്? അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഈ സ്കൂളിൽ ഇറങ്ങി മേലിൽ ഇത്തരമുള്ള ആവർത്തിക്കാൻ പാടില്ല.
നഗരൂർ പോലീസിലും അക്രമത്തിനിരയായ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ മാനേജ്മെന്റ്, PTA, രക്ഷകർത്താക്കൾ, പോലീസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള യോഗം കൂടുകയും അടിയന്തര തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് VHSE principal അറിയിച്ചു.
ഇന്നലെ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് രണ്ടാം വർഷം വിദ്യാർത്ഥികളും ഒന്നാം വർഷം വിദ്യാർത്ഥികളുടെ ഇടയിൽ ഒരു സംഘർഷം ഉണ്ടായി. പക്ഷെ ഒരു 1:25 30-നിടയ്ക്ക് ഒരു 2-3 മിനിറ്റ് നീളുന്ന സംഘർഷമായിരുന്നു. പക്ഷെ അത് കുട്ടികളുടെ പേര് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് തുടങ്ങിയ സംഘർഷം അത് ഒരു കയ്യാങ്കളിയിലേക്ക് നീങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉപദ്രവിച്ചിട്ടുണ്ട്. ഒരു വിഭാഗം മാത്രമല്ല, നമ്മളത് നിയന്ത്രണത്തിൽ കൊണ്ടുവരികയും ചെയ്ത് അതിൽ ഒന്ന് രണ്ട് കുട്ടികൾക്ക് മുറിവേറ്റിട്ടുണ്ട്. അപ്പം മുഴുവൻ രക്ഷകർത്താക്കളെയൊക്കെ വിളിച്ചു വരുത്തുകയും സ്കൂൾ അച്ചടക്ക സമിതി കൂടുകയും PTA കമ്മിറ്റിയും എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും ഒക്കെ കൂടി അന്ന് തന്നെ നടപടികൾ എടുത്തിട്ടുണ്ട്. 7 കുട്ടികളെ ഇതിൽ ആരോപണ വിധേയരായിട്ടുള്ള രണ്ടാം വർഷം റാഗിംഗ് എന്ന വകുപ്പിൽ പരാതി കിട്ടിയതുകൊണ്ട് ഈ രണ്ടാം വർഷ വിദ്യാർത്ഥികളെ 7 പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാ റിപ്പോർട്ടുകളും പോലീസ് സ്റ്റേഷനിലും കൊടുത്തിട്ടുണ്ട്.
HP news 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു
അച്ഛാ, എങ്ങനെയുണ്ട്?
എന്നിലായി ഒഴുകി അടയുമോ തെന്നലാ?
സുന്ദരിയായിട്ടുണ്ടല്ലോ. വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.